കണ്ണൂരിൽ നിന്ന് കാസർഗോഡേക്ക് പോയ സ്വകാര്യ ബസ് അണങ്കൂരിൽ നിയന്ത്രണം വിട്ടു മറിഞ്ഞു. അപകടത്തിൽ പതിനൊന്ന് പേർക്ക് പരിക്കേറ്റു. കൃതിക ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്.
തിങ്കളാഴ്ച രാവിലെ ഒൻപതേകാലോടെയാണ് കാസർകോട് അണങ്കൂർ ദേശീയപാതയിൽ സ്വകാര്യ ബസ് നിയന്ത്രണം വിട്ടുമറിഞ്ഞത്. കണ്ണൂരിൽ നിന്ന് കാസർകോട്ടേക്ക് വരികയായിരുന്ന കെ എൽ അൻപത്തിയെട്ട് എ ജി എൺപത്തിമൂന്ന് എൺപത്തിയെട്ട് കൃതിക ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. മുന്നിലുള്ള ബസ്സിനെ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടെ നിയന്ത്രണം വിട്ടുമറിയുകയായിരുന്നു. നീലേശ്വരത്തെ രേഷ്മ, പവിത്ര, കല്യാട്ടെ ഷീജ, ചെറുവത്തൂരിലെ കമലാക്ഷൻ, പ്രഭാകരൻ, പെരിയയിലെ ഗോകുൽ രാജ്, സറീന, മേഘ, കൃഷ്ണൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ബസ്സിൽ നിറയെ യാത്രക്കാരുണ്ടായിരുന്നുവെങ്കിലും തൊട്ടടുത്ത സ്റ്റോപ്പിൽ ആളുകൾ ഇറങ്ങിയിരുന്നു. അപകടം നടക്കുമ്പോൾ പതിനൊന്ന് പേരാണ് ബസ്സിലുണ്ടായിരുന്നത്. ഡ്രൈവറും കണ്ടക്ടറും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. ബസ് നല്ല വേഗതയിലാണ് എത്തിയതെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു.
രണ്ട് ബസ്സാറാണ്. രണ്ട് ബസ്സാർ ഭയങ്കര ഓവർ സ്പീഡ്. ഓവർ സ്പീഡ് എന്ന് പറഞ്ഞാൽ അത് ആ കാണുന്ന ബീച്ച് റോഡ് ജംഗ്ഷന് ഒരു മൊട്ടമുള്ള വിദ്യാനഗരത്തി ഈടുന്ന് ഇവിടേക്ക് ഈ ഡബിൾ റോഡാണുള്ളത്. ഡബിൾ റോഡാണ്. ഈൽ കൂടി രണ്ടാൾ ഒരേ അടിക്ക് അടുപ്പിച്ചുകൊണ്ട് വരുന്നത് അടുപ്പിച്ചുകൊണ്ട് വരുന്നത്. എന്നിട്ടാകുമ്പോൾ യോൻ എന്താക്കി, ഈടുന്ന് സ്ലോ ആണെന്ന് പറഞ്ഞിട്ട് ഈടുന്ന് റൈറ്റിലേക്ക് എടുത്തു. ഈ കട്ടിങ് ഉള്ള സ്ഥലമാണ്. എടുത്തിട്ടാകുമ്പോൾ എന്താക്കി, യോൻ യോന് കൊടുത്തില്ല, അപ്പുറത്തെ ബസ്സാറിന് കൊടുത്തില്ല. യോന് റൈറ്റ് എടുത്തിട്ട് ഈ ഡിവൈഡർ ഉണ്ടായി ഈടത്തേക്ക് വന്നിട്ട് ഒരടി അടിച്ചിന്. ഫ്രണ്ട് ടയർ പൊട്ടി, ബസ് മറിഞ്ഞു. കണ്ടക്ടറും ഡ്രൈവറും ഓറില്ല, ഓർ വാങ്ങി. പിന്നെ പത്ത് പതിനഞ്ചാറ് ആൾക്കാരുണ്ടായി. കുറച്ച് ആൾക്ക് നല്ലോണം ഉണ്ട്. ആ ഈ ഫ്രണ്ട് സീറ്റിലിരുന്ന ആൾക്കുണ്ടല്ലോ നല്ലോണം പരിക്കുണ്ട്. അവർ ഒന്നാമത് മറിഞ്ഞിട്ടാകുമ്പോൾ അടിച്ചിട്ട് പുറത്തേക്ക് തെറിച്ചത്.
അതേസമയം സമയത്തെ ചൊല്ലിയുള്ള പ്രശ്നവും ദേശീയപാത വികസന പ്രവൃത്തിയുടെ ഭാഗമായി അശാസ്ത്രീയമായി സ്ഥാപിച്ച ഡിവൈഡറുകളും അപകടം പതിവാക്കുന്നതായി ബസ് ഓണേഴ്സ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ഗിരീഷും പറഞ്ഞു. പോലീസും നാട്ടുകാരും ഫയർഫോഴ്സുമാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. ഏറെ പണിപ്പെട്ടാണ് യാത്രക്കാരെ ബസ്സിൽ നിന്നും പുറത്തേക്കിറക്കിയത്. News bureau, Kannur.